മണ്ണ് മാഫിയ, നിക്ഷേപ തട്ടിപ്പ്, വട്ടിപ്പലിശ, കുഴൽപ്പണം കടത്ത്, കവർച്ച, കുട്ടികളെ പീഡിപ്പിക്കൽ, വെടിവെച്ച് കൊലപ്പെടുത്തൽ എന്നിങ്ങനെ നീളുന്ന എണ്ണിയാൽ ഒടുങ്ങാത്ത ക്രൈമുകൾ. പറഞ്ഞു വന്ന ഏതെങ്കിലും മുഖംമൂടി ഫ്രോഡ് സംഘത്തെക്കുറിച്ചല്ല, പൊതുപ്രവർത്തനം എന്ന മുഖംമൂടി അണിഞ്ഞ ബി ജെ പിയെക്കുറിച്ചാണ്. പറയുന്ന മണ്ടത്തരങ്ങളുടെയോ പ്രചരിപ്പിക്കുന്ന യുക്തിരഹിതമായ കാര്യങ്ങളുടെയോ പേരിൽ ട്രോളിലോ ഒരു ക്ലിക്ക് ബൈറ്റിലോ ഒതുങ്ങി പോകേണ്ടവരല്ലിവർ. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം അതിന്റെ എല്ലാ സീമയും ലംഘിച്ചാണ് ഇവർ നടത്തുന്നത്. മാഫിയ അരങ്ങുവാഴുന്ന പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ ത്രാണിയില്ലാതെ സ്വയം ജീവനൊടുക്കി രക്ഷപ്പെടുകയാണ് പലരും. ജീവനൊടുക്കിയവരാരും എതിർചേരിയുടെ ഭാഗമായവരല്ല. വർഷങ്ങളോളം കാവിക്കൊടി നെഞ്ചോട് ചേർത്ത കടുത്ത സംഘപരിവാറുകാർ തന്നെ. അതിന്റെ അവസാന ഇരയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്ത ബി ജെ പി പ്രാദേശിക നേതാവ് ആനന്ദ്. ഇന്നിപ്പോൾ ആർ എസ് എസ് നടത്തുന്ന വ്യക്തി അധിക്ഷേപങ്ങളിൽ പിടിച്ചു നിൽക്കാനാകാതെ മഹിളാ മോർച്ച നേതാവ് ശാലിനി അനിൽ ജീവനൊടുക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ബി ജെ പിയുടെ ജില്ലാ നേതാവും തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറുമായിരുന്ന തിരുമല അനിൽ ജീവനൊടുക്കിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ആർ എസ് എസ് ശാഖയിൽ ലൈംഗിക പീഡനം നേരിട്ടതായി വെളിപ്പെടുത്തി ആത്മഹത്യ ചെയ്ത അനന്തു അജി എന്ന ചെറുപ്പക്കാരനെയും ആരും മറന്നിട്ടുണ്ടാവില്ല. അനിലിന്റെയും ആനന്ദിന്റെയും ആത്മഹത്യാക്കുറിപ്പിന് ഏകദേശം സമാന സ്വഭാവമാണ്. നേതാക്കളുടെ വഞ്ചന അക്കമിട്ട് നിരത്തുന്നു. ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിൽ നിന്ന് ബി ജെ പി പ്രമുഖർ എടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാതെ വന്നതാണ് തന്റെ ആത്മഹത്യക്ക് കാരണമെന്നാണ് അനിൽ എഴുതിയത്. മണ്ണ് മാഫിയ ബന്ധമുള്ള അയാളെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥിയാക്കിയെന്ന് തുറന്നെഴുതിയാണ് ആനന്ദ് ജീവനൊടുക്കിയത്. തന്റെ ദേഹം ബി ജെ പി നേതാക്കളെ കാണിക്കരുതെന്നും കത്തിലുണ്ട്. ലൈംഗിക ചൂഷണത്തിനെതിരെ അനന്തു അജി എഴുതിയതിലും സമാനതയുണ്ട്. R S S B J P കൂട്ടങ്ങളെ അടുപ്പിക്കരുതെന്നാണ് അനന്തുവും അവസാനമായി പറഞ്ഞത്. ബി ജെ പി മുൻ നേതാവും വക്താവുമായിരുന്ന എം എസ് കുമാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതും ഈ അടുത്താണ്. ആത്മഹത്യ ചെയ്ത അനിലിന്റെ അതേ അവസ്ഥയിലൂടെയാണ് താനും കടന്നു പോകുന്നതെന്നാണ് എം എസ് കുമാർ Facebook ഇൽ എഴുതിയത്. സ്വന്തം സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ബി ജെ പി നേതാവ് കൂടിയായ അധ്യാപകൻ കെ പത്മരാജന് ജീവപര്യന്തം ശിക്ഷ കിട്ടിയത് ഇന്നലെയാണ്. അതേ ദിവസം തന്നെ ആനന്ദ് ജീവനൊടുക്കിയത് സനാതനധർമ്മം പാടിപ്പുകഴ്ത്തുന്ന സംഘപരിവാർ എത്ര മലീമസമാണെന്ന് തെളിയിക്കുന്നു. കണ്ണൂരിൽ തന്നെ കൈതപ്രത്തെ ബി ജെ പി പ്രാദേശിക നേതാവ് രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്ന കേസിൽ ബി ജെ പി മുൻ ജില്ലാ കമ്മിറ്റി അംഗമായ ഭാര്യ മിനി നമ്പ്യാർ അറസ്റ്റിലായതും ഈ അടുത്താണ്. ആർ എസ് എസ് ശാഖ എന്നത് സാമൂഹികമായി ബഹിഷ്കരിക്കേണ്ട ഇടമാണ്. ബി ജെ പി എന്നത് അകലം പാലിക്കേണ്ട സംഘടനയും.